തിരുവനന്തപുരം ജവഹർ നഗറിലെ ഒന്നര കോടി രൂപയുടെ വസ്തു തട്ടിപ്പ് കേസിൽ മുഖ്യ സൂത്രധാരനായ Congress D C C അംഗം ഒളിവിൽ. ഡി സി സി അംഗം അനന്തപുരി മണികണ്ഠനാണ് തട്ടിപ്പ് നടത്തിയ മെറിൻ ജേക്കബ് എന്ന സ്ത്രീക്ക് ആവശ്യമായ രേഖകൾ നൽകിയത്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. വിവരങ്ങളുമായി ഇപ്പോൾ സാരംഗ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സാരംഗ്, ഈ തട്ടിപ്പ് നടത്തിയത് എങ്ങനെ, മണികണ്ഠന്റെ പങ്കെന്തായിരുന്നു, മെറിൻ ജേക്കബിന്റെ പങ്കെന്തായിരുന്നു എന്ന കാര്യങ്ങൾ വിശദീകരിച്ച ശേഷം ഇപ്പോൾ പോലീസ് നടപടികളിലേക്ക് വരും. എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത്?
സിജു, തിരുവനന്തപുരം ജവഹർ നഗറിലെ ഒന്നര കോടി രൂപയുടെ പുരയിടവും വസ്തുവും തട്ടിക്കേസിലാണ് ഇത്തരത്തിൽ പ്രധാനമായും ഈ കോൺഗ്രസ് നേതാവ്, അതായത് ഡി സി സി അംഗം, തിരുവനന്തപുരം കോൺഗ്രസ് നേതാവ് ഡി സി സി അംഗം ഇത്തരത്തിൽ അനന്തപുരി മണികണ്ഠനെ പോലീസ് സംശയനിഴലിൽ നിർത്തിയിട്ടുള്ളത്. പ്രധാനമായും ഈ തട്ടിപ്പ് നടത്തിയ മെറിൻ ജേക്കബ് എന്ന സ്ത്രീക്ക് വേണ്ട രേഖകളൊക്കെ നൽകിയത് നിലവിൽ ഈ മണികണ്ഠനാണെന്നുള്ള കാര്യത്തിൽ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഇത്തരത്തിലൊരു കേസ് വന്നതിന് ശേഷം അല്ലെങ്കിൽ സംഭവം പുറത്തറിഞ്ഞതിന് ശേഷം ഇത്തരത്തിൽ മണികണ്ഠൻ മുങ്ങി എന്നാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ മണികണ്ഠനെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഉള്ളത്. ഇയാൾ എവിടെയുണ്ടെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇത്തരത്തിൽ ഒന്നര കോടി രൂപയുടെ വസ്തുവാണ് അല്ലെങ്കിൽ പുരയിടമാണ് ഇത്തരത്തിൽ ഈ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തന്നെ തട്ടിയെടുത്തത്. അതായത് ഡോറ എന്ന സ്ത്രീ, വിദേശത്ത് താമസിക്കുന്ന വിദേശത്തുള്ള പ്രവാസിയായ ഡോറ എന്ന സ്ത്രീയുടെ ഒന്നര കോടി രൂപയുടെ വീടും പുരയിടവുമാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇതിന് പ്രധാനമായും വലിയ രീതിയിലുള്ള പ്ലാൻ ചെയ്തിട്ടാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് തന്നെ നടത്തിയത്.
സാരംഗ് സാരംഗ് തട്ടിപ്പ് സാരംഗ് തട്ടിപ്പ് നടത്തിയെന്ന് പറയുമ്പോൾ ഈ വിദേശത്തുള്ള ഈ ഡോറ എന്ന് പറയുന്ന സ്ത്രീയുടെ വസ്തു ആരാണ് വാങ്ങിയത്?
വ്യക്തമായ രേഖകളുണ്ടാക്കി അതുപോലെ തന്നെ ആൾമാറാട്ടം നടത്തി ഡോറ എന്ന സ്ത്രീക്ക് പകരം മറ്റൊരു വസന്ത എന്ന സ്ത്രീയെ കൊണ്ടുവന്നു.
ഈ മെറിൻ ജേക്കബ് ആണോ വാങ്ങിയത്? അതിലിടനിലക്കാരനായിരുന്നോ മണികണ്ഠൻ? അത് സംബന്ധിച്ച് എന്താണ് കൃത്യമായൊരു വിവരം?
തീർച്ചയായും മെറിൻ ജേക്കബാണ് മെറിൻ ജേക്കബാണ് ആ കൃത്യമായ വിവരം. മെറിൻ ജേക്കബിനാണ് ഈ ഭൂമി, അതായത് ഡോറയുടെ പേരിലുണ്ടായിരുന്ന ഭൂമി ആൾമാറാട്ടം നടത്തി വേറൊരു വസന്ത എന്ന സ്ത്രീയെ കൊണ്ടുവന്ന് അത് ഡോറയാണെന്ന് പറഞ്ഞ് അത്തരത്തിലൊരു ക്രമക്കേട് നടത്തി രജിസ്ട്രേഷൻ വകുപ്പ് വഴി ഇത്തരത്തിൽ ഈ ഭൂമി ഈ ഭൂമി മെറിൻ ജേക്കബിന് കൈമാറ്റം ചെയ്യുകയാണ് ആദ്യമുണ്ടായത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ സംഭവം പുറം ലോകം അറിയുന്നത്. അതായത് വലിയൊരു ക്രമക്കേട് നടത്തുന്നു, അതുപോലെ തന്നെ വലിയൊരു ആൾമാറാട്ടം നടത്തുന്നു. അതിനുശേഷം ഈ മെറിൻ ജേക്കബ് എന്ന കൊല്ലം സ്വദേശിനിയാണ്, ഇവരുടെ പേരിലേക്കാണ് ഈ ഭൂമി കൈമാറ്റം ചെയ്യുന്നതിന് ചെയ്യുന്നത്. അതിനെ പ്രധാനമായും ഇവർ പറയുന്നത് ഈ ഡോറയുടെ, അതായത് പ്രവാസിയായ ഡോറയുടെ കൊച്ചുമകളാണ് അല്ലെങ്കിൽ വളർത്തുമകളാണ് ഈ മെറിൻ എന്ന് ഇവർ വരുത്തി തീർക്കുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ മെറിൻ്റെ കയ്യിലേക്ക് ഈ ഭൂമി കൈമാറ്റം ചെയ്യപ്പെടുന്നത്. തുടർന്ന് ഈ ഭൂമി വീണ്ടും ചന്ദ്രസേനൻ എന്ന ഒരാളുടെ പേരിലേക്ക് ഭൂമി കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. പ്രധാനമായും ഈ ഭൂമി കൈമാറ്റത്തിന് ഇത്തരത്തിൽ വേണ്ട രേഖകളൊക്കെ തന്നെ നൽകിയത് ഈ ഡി സി സി അംഗമായ മണികണ്ഠനാണെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളിലേക്ക് കേന്ദ്രീകരിച്ചാണ് ഇനി അന്വേഷണം നടക്കുക. അയാളെ കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് മ്യൂസിയം പോലീസ് പോലീസ് ഉള്ളത്. അതുപോലെ തന്നെ ഒരു പക്ഷേ പ്രതി ചേർക്കാൻ അടക്കം നടപടികളിലേക്ക് കടന്നേക്കും. അതുപോലെ തന്നെ പ്രധാനമായും ഇയാളെ കണ്ടെത്തി ചോദ്യം ചെയ്യണം. ഈ മണികണ്ഠൻ്റെ പങ്ക് വ്യക്തമാകുന്നത് ഈ രണ്ടു പേരെയും, അതായത് വസന്ത എന്ന സ്ത്രീയെയും അതുപോലെ തന്നെ കൊല്ലം സ്വദേശിനിയായ മെറിൻ ജേക്കബ് എന്ന സ്ത്രീയെയും അറസ്റ്റിലായതിനു ശേഷമാണ് ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കേസിൽ മണികണ്ഠൻ്റെ പങ്ക് വ്യക്തമാകുന്നത്.
സാരംഗ്, ഇവിടെ ഉയരുന്ന ചില സംശയങ്ങൾ. ഈ ഡോറ എന്ന് പറയുന്ന പ്രവാസി വനിതയുടെ ചെറുമകളായി പുതിയൊരു ഒരു വനിതയെ അവതരിപ്പിക്കുന്നു.
അതായത് ഇവരെ ഇത്തരത്തിൽ രജിസ്ട്രേഷൻ വകുപ്പിലെ
അവർ പവർ ഓഫ് അറ്റോർണി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ മെറിൻ ജേക്കബിന് വസ്തു കൈമാറ്റം ചെയ്യുന്നു ഒന്നര കോടിക്ക്. എന്നിട്ട് മെറിൻ ജേക്കബ് മറ്റൊരാൾക്ക് മറിച്ചു കൊടുക്കുന്നു. ഈ മെറിൻ ജേക്കബും അതോടൊപ്പം തന്നെ മണികണ്ഠനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഒപ്പം തന്നെ ഇതിൽ മറ്റൊരു വിഭാഗം വരുന്നുണ്ട്, രജിസ്ട്രേഷൻ വിഭാഗം എന്ന് പറയുന്നുണ്ടല്ലോ. കാരണം വസ്തു രജിസ്റ്റർ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആധാർ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമായിരിക്കും അത്തരത്തിലുള്ള ഈ കൈമാറ്റം അടക്കം നടക്കുക. അതിന് കൃത്യമായി രജിസ്ട്രേഷൻ വകുപ്പിൽ നടപടികളുമൊക്കെ ഉണ്ട്. അവിടെയും ഏതെങ്കിലും തരത്തിലുള്ള തിരിമറികൾ നടന്നിട്ടുണ്ടോ? മണികണ്ഠൻ്റെ റോള്, മെറിൻ ജേക്കബിനും മണികണ്ഠനും തമ്മിലുള്ള ബന്ധം എന്താണ് ഇതിനകത്ത്?
തീർച്ചയായും സിജു സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ പോലീസ് അന്വേഷിക്കുന്നത് ഇത്തരത്തിലൊരു തട്ടിപ്പിന് മണികണ്ഠൻ മാത്രമാണോ കൂട്ടുനിന്നത്, അല്ലെങ്കിൽ ഈ രജിസ്ട്രേഷൻ വകുപ്പിലെ മറ്റാരെങ്കിലും ഇതിന് ഒത്താശ ചെയ്തോ അല്ലെങ്കിൽ ഇതിനു വേണ്ട കാര്യങ്ങൾ നടപടികൾ ചെയ്തോ എന്നുള്ള കാര്യം പോലീസും സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ രജിസ്ട്രേഷൻ വകുപ്പിനകത്ത് തന്നെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമടക്കം പോലീസ് പരിശോധിക്കും. അതോടൊപ്പം തന്നെ ഈ അനന്തപുരി മണികണ്ഠൻ എന്ന ആള് ഒരു ആധാരം എഴുത്തുകാരനാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ നിയമവശങ്ങളും അയാൾക്ക് അറിയാം. ഇത്തരത്തിൽ എല്ലാ അറിവും ഉള്ളതുകൊണ്ടാണ് അയാൾ ഇത്തരത്തിലൊരു കാര്യം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തട്ടിപ്പിന് വേണ്ടി ഇവർക്ക് കൂട്ടുനിന്നത്, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട എല്ലാ ആധികാരിക രേഖകളും നൽകിയത്. പ്രധാനമായും ഈ കേസ് ഇത്തരത്തിലൊരു സംഭവം നടന്നതായി കണ്ടെത്തുന്നത് ഇവർ ഉപയോഗിച്ചിരുന്ന രേഖകളൊക്കെ തന്നെ വ്യാജമായിരുന്നു. ഈ ഇത് ഇതിൽ സംശയം തോന്നിയ നടപടിയിലാണ്, അല്ലെങ്കിൽ സംശയം തോന്നിയതിന് ശേഷമാണ് ഇത്തരത്തിൽ പോലീസ് ഇവരെ കണ്ടെത്തുന്നതും ചോദ്യം ചെയ്യുന്നതും. ഇതിന് ശേഷമാണ് അനന്തപുരി നീലക മണികണ്ഠനെ പോലീസ് സംശയനിഴലിലെത്തിക്കുന്നതും അതുപോലെ തന്നെ കൂടുതൽ അന്വേഷണത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നും മനസ്സിലാക്കുന്നത്. ഈ രണ്ട് സ്ത്രീകളെയും, അതായത് മെറിൻ ജേക്കബിനെയും വസന്തയെയും ചോദ്യം ചെയ്തതോടുകൂടി വ്യക്തമായ ഒരു തെളിവ് ഇയാൾക്ക് പക്കലുണ്ട്, ഇയാൾക്കെതിരെയുണ്ട്. പ്രധാനമായും ഇവർക്ക് വേണ്ട എല്ലാ രേഖകളും ചെയ്ത് നൽകിയതും അതുപോലെ തന്നെ വേണ്ട സഹായങ്ങളൊക്കെ, നിയമപരമായിട്ടുള്ള സഹായങ്ങൾ, രജിസ്ട്രേഷൻ ഓഫീസിന് അകത്തുള്ള വേണ്ട രേഖകളും അല്ലെങ്കിൽ സമർപ്പിക്കേണ്ട രേഖകളുമൊക്കെ നൽകിയത് ഇത്തരത്തിൽ ഈ മണികണ്ഠനാണെന്നുള്ള കാര്യത്തിൽ പോലീസിന് വ്യക്തത വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മണികണ്ഠനെ കേന്ദ്രീകരിച്ചായും ഇനി കേന്ദ്രീകരിച്ചായിരിക്കും ഇനി അന്വേഷണം പുരോഗമിക്കുക. ഈ മണികണ്ഠനെ കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസിൻ്റെ പ്രധാനമായ ലക്ഷ്യം ലക്ഷ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഇയാൾ ഇയാൾ കണ്ടെത്തിയതിന് ശേഷം ചോദ്യം ചെയ്ത് മറ്റേതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ തിരുവനന്തപുരത്ത് തന്നെ തലസ്ഥാനത്ത് തന്നെ ഇത്തരത്തിലൊരു വലിയ ഭൂമാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്.